ഒരു ആറ് മാസം മുതൽ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ ആ സ്റ്റെൻറ്റിൻ്റെ ഉള്ളിൽ നമ്മുടെ രക്തക്കുഴലിൻ്റെ ചർമ്മം വന്ന് അത് ചർമ്മം വരുന്ന പ്രക്രിയ പൂർത്തിയാവും.
ആ
അതിനുശേഷവും മറ്റ് രക്തക്കട്ട വന്ന് മറ്റ് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാതിരിക്കാൻ വളരെ കുറഞ്ഞ ഡോസിൽ ആസ്പിരിൻ മുതലായ രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള ഗുളികകൾ കഴിക്കുന്നതാണ് ഉത്തമം.
ആ ആ
എറണാകുളം റിനൈ മെഡിസിറ്റിയിലെ ഇന്റർവെൻഷണൽ കാർഡിയോളജി വിഭാഗം തലവൻ ഡോക്ടർ വിനോദ് തോമസ്.
അതുപോലെ തന്നെ നമുക്കറിയാം നമുക്കറിയാം ഈ നടക്കുമ്പോൾ അല്ലെങ്കിൽ ട്രെഡ്മില്ല് ചെയ്യുന്ന സമയത്ത് പോസിറ്റീവായിട്ടൊരു ആൻജിയോപ്ലാസ്റ്റി ചെയ്യേണ്ടി വരുന്നു, പ്ലാൻഡ് ആയിട്ട് അഡ്മിഷൻ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് ചെയ്യേണ്ടി വരുന്നു. അതുപോലെ തന്നെ ചില ആൾക്കാർക്കറിയാം നടക്കുമ്പോൾ കിതയ്ക്കും, അപ്പോഴായിരിക്കും ഡോക്ടറുടെ അടുത്തേക്ക് പോകുന്നു, ഇ സി ജി എടുക്കുമ്പോൾ വേരിയേഷൻ ഉണ്ട്. ഈ ആൻജിയോപ്ലാസ്റ്റിക്ക് ശേഷം അവർക്ക് ആ ബുദ്ധിമുട്ടുകളെല്ലാം മാറുകയും ചെയ്യുന്നുണ്ട്. ഈ ഡ്രഗ്സിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട് ഇത്തരം സാഹചര്യങ്ങളിൽ? നമുക്ക് ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞതിന് ശേഷം പല ആൾക്കാർക്കും അറിയാം, സാധാരണഗതിയിൽ ഒരു വർഷം, രണ്ടു വർഷം, മൂന്ന് വർഷം ഒക്കെ കറക്റ്റ് ഫോളോ അപ്പ് ചെയ്തിരിക്കുന്ന പേഷ്യൻസ് പലപ്പോഴും അവർക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതിരിക്കുകയും ചെയ്യുന്നിടത്തോളം കാലം കുറേശ്ശെ കുറേശ്ശെ അവർ ഡോക്ടറുടെ ഫോളോ അപ്സ് മുടങ്ങുന്നു. ചില ഡ്രഗ്സ് ഒക്കെ അവർ തന്നെത്താൻ നിർത്തുന്നു, അവർ അങ്ങ് ലൈഫ് സ്റ്റൈൽ അങ്ങനെ ചേഞ്ച് ചെയ്ത് വരുന്നു. എപ്പോഴും അറിയാനുള്ളത് ഈ ഡ്രഗ്സിന് എത്രത്തോളം ഇമ്പോർട്ടന്റ് ഇമ്പോർട്ടൻസ് നമുക്ക് ആൻജിയോപ്ലാസ്റ്റിയിൽ നമ്മൾ അല്ലെങ്കിൽ പോസ്റ്റ് ആൻജിയോപ്ലാസ്റ്റിയിൽ നമുക്ക് കൊടുക്കണം.
അതിൽ ആൻജിയോപ്ലാസ്റ്റി ഒരു കഴിഞ്ഞ ഒരാളെ സംബന്ധിച്ചോളം ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് ചിട്ടയായിട്ടുള്ള മരുന്നുകൾ കഴിക്കുക എന്നുള്ളതാണ്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം. അതിനനുസരിച്ച് മരുന്നുകളിലുള്ള വ്യതിയാനം, മരുന്ന് കൂട്ടുകയോ കുറയ്ക്കുകയോ എന്നുള്ളത് നിങ്ങളെ ചികിത്സിച്ച ഡോക്ടർക്ക് വിടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. നമ്മൾ ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ രോഗികൾ ഏറ്റവും കൂടുതലായി കഴിക്കുന്ന രണ്ട് ഗുളികകൾ എന്ന് പറയുന്നത്, ഒന്ന് ആസ്പിരിൻ ഗുളിക, ഒന്ന് രണ്ടാമത്തെ ക്ലോപ്പിഡോഗ്രൽ അല്ലെങ്കിൽ ടിക്കഗ്രലോൾ അല്ലെങ്കിൽ പ്രാസുഗ്രൽ എന്നീ രണ്ട് ഗുളികകളാണ്. ഈ ഗുളികകൾ നമ്മളെ സാധാരണക്കാരന്റെ ഭാഷയെ പറഞ്ഞാൽ ബ്ലഡ് തിന്നേഴ്സ് അല്ലെങ്കിൽ രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള ഗുളികകളാണ്. അപ്പോൾ ഇതിന്റെ ഉദ്ദേശം തന്നെ നമ്മളൊരു സ്റ്റെന്റ് നമ്മുടെ രക്തധമനികൾക്കുള്ളിൽ സ്ഥാപിക്കുമ്പോൾ ആ സ്റ്റെന്റിന്റെ ഉള്ളിൽ അടവ് വരാനുള്ള ചെറിയൊരു സാധ്യത ആൻജിയോപ്ലാസ്റ്റിയിലുണ്ട്. ഒരു വ്യക്തമായി പറയുകയാണെങ്കിൽ ഒരു ഒരു ശതമാനത്തിൽ താഴെ റിസ്ക് പറയും, നമ്മൾ സ്റ്റെന്റ് ത്രോംബോസിസ് എന്ന് പറയും. അത് ഒഴിവാക്കാനായിട്ടാണ് നമ്മൾ ഈ ആസ്പിരിൻ അല്ലെങ്കിൽ ക്ലോപ്പിഡോഗ്രൽ, ഞാൻ ഈ നേരത്തെ പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ട മരുന്നുകൾ തരുന്നത്. അപ്പോൾ അത് ചിട്ടയായി കഴിക്കുക എന്നുള്ളത് ഒരു രോഗിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വമാണ്. അത് മുടക്കം വരുമ്പോഴാണ് ഈ സ്റ്റെന്റ് ത്രോംബോസിസ് വരാനുള്ള സാധ്യതകൾ തുലവും കൂടുന്നത്. പലപ്പോഴും അശ്രദ്ധ മൂലം കഴിക്കാതിരിക്കുകയും എല്ലാം ചെയ്യുന്ന രോഗികൾക്കാണ് പിന്നീടുള്ള അടവുകളും രണ്ടാമത്തെ അറ്റാക്ക്, മൂന്നാമത്തെ അറ്റാക്ക് എന്ന് നമ്മൾ തമ്മിൽ പറയുന്ന രീതിയിലേക്ക് നയിക്കുന്നത്.
ആ സാറേ, ഞാൻ എനിക്ക് ഏഴ് വർഷമായി ഇപ്പോൾ സ്റ്റെൻറ്റ് ഇട്ടിട്ട് ഏഴ് വർഷമായി.
ഓക്കെ
ഇത് ഇതുവരെ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ
അപ്പം മരുന്ന് അത് തന്നെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. അപ്പം മാറ്റേണ്ട കാര്യം വല്ലതും അങ്ങനെ?
നമ്മൾ സ്റ്റെൻഡ് ഒരു പ്രാവശ്യം ഇട്ട് കഴിഞ്ഞാൽ
ആ
ഒരു ആറ് മാസം മുതൽ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ ആ സ്റ്റെൻറ്റിൻ്റെ ഉള്ളിൽ നമ്മുടെ രക്തക്കുഴലിൻ്റെ ചർമ്മം വന്ന് അത് ചർമ്മം വരുന്ന പ്രക്രിയ പൂർത്തിയാവും.
ആ
അതിനുശേഷവും മറ്റ് രക്തക്കട്ട വന്ന് മറ്റ് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാതിരിക്കാൻ വളരെ കുറഞ്ഞ ഡോസിൽ ആസ്പിരിൻ മുതലായ രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള ഗുളികകൾ കഴിക്കുന്നതാണ് ഉത്തമം.
ആ ആ ആ
വളരെ വില കുറഞ്ഞതായിട്ടുള്ള ആസ്പിരിൻ എന്നുള്ള ആ ഗുളിക ജീവിതകാലം മുഴുവൻ തന്നെ കഴിക്കണം.
ഓ
അതിന് മറ്റു പല ഉപയോഗങ്ങളുമുണ്ട്.
ഓ
ഹാർട്ടിൻ്റെ സ്റ്റെൻറ്റിൻ്റെ പുറമെ മറ്റ് രക്തക്കുഴലുകളിൽ ബ്ലോക്ക് വരുന്നത് തടയാനും അതേപോലെ തലച്ചോറിലെയും രക്തക്കുഴലുകളിൽ ബ്ലോക്ക് വരാൻ തടഞ്ഞ് പക്ഷാഘാതം തടയുന്നതിനും ഇത് വളരെ ഫലപ്രദമാണ്.
ആ ശരി.